നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ തന്നെ ഇതേപോലെ ഒരു പ്രൊഡക്റ്റ് ആദ്യമായിട്ടായിരിക്കും ഒരു ചാനലിൽ പരിചയപ്പെടുത്തുന്നത്. ഇനി ഇത് പല ബ്രാൻഡുകളെ ഏറ്റെടുക്കാനും പല ബ്രാൻഡിങ്ങിൽ വരാനും സാധ്യതയുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഏതൊരു പ്രഷർ pump എടുക്കുന്ന ആൾക്കാരുടെയും മെയിൻ കംപ്ലയിൻറ്റ് മൂന്നെണ്ണമാണ്. ഒന്ന്, നമ്മുടെ ഇൻവെർട്ടർ സപ്പോർട്ടിൽ അത് വർക്ക് ചെയ്യുന്നില്ല. അവർ motor ഓൺ ആവുന്ന സമയത്ത് തന്നെ ഇൻവെർട്ടർ ഓവർലോഡായി ഓഫായി പോകും. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സൗണ്ടാണ്. ഈ ചില പമ്പുകൾക്ക് താരതമ്യേന, പ്രത്യേകിച്ച് ഷാലോ ജെറ്റ് എന്നൊക്കെ പറഞ്ഞ് വരുന്ന മോഡലിന് അതിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ കൂടുതലാണ്. മൂന്നാമത്തെ കാര്യം അവരുടെ കറണ്ട് കൺസപ്ഷനാണ്. ഓണാക്കി കഴിഞ്ഞാലും അതേപോലെ തന്നെ 0.2, 0.3, 0.4. അപ്പോൾ ഒരു രീതിയിൽ നിങ്ങളുടെ ഇൻവെർട്ടർ ഓവർലോഡ് ആവാത്ത രീതിയിൽ സുഖമായിട്ട് ഇൻവെർട്ടർ സപ്പോർട്ടിൽ ഇത് വർക്ക് ചെയ്തോളൂ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 2 6 ഇഞ്ച് ഷവർ നല്ല രീതിയിൽ വർക്ക് ചെയ്യും. ഇനി ആകെ ഇതിനൊരു പോരായ്മ എനിക്ക് ഫീൽ ചെയ്തത്, നമ്മുടെ മോട്ടറുകളുടെ മേഖലയിലെ ഏറ്റവും പുതിയ ട്രെൻഡ് എന്ന് പറയുന്നത് BLDC മോട്ടറുകളാണ്. നമ്മുടെ സാധാരണ AC induction മോട്ടറുകളെ അപേക്ഷിച്ച് വളരെ കറണ്ട് കൺസപ്ഷൻ കുറഞ്ഞതും വളരെ എഫിഷ്യൻസി കൂടിയതുമാണ് BLDC മോട്ടറുകളെന്ന് പറയുന്നത്. നമ്മുടെ സാധാരണ പമ്പുകളും കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പമ്പുകളും എല്ലാം BLDCയിൽ വന്നു. ഈ BLDC പമ്പുകളിൽ വരുന്ന നമ്മുടെ ടാപ്പിലെയും ഷവറിലെയും എല്ലാം പ്രഷർ ബൂസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു അടിപൊളി 350 വാട്ട്സ് വരുന്ന ഒരു BLDC booster പമ്പിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൽദോസ്, Thundathil Traders മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സാധാരണ പമ്പുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ് കമ്പനി ഇതിന് കൊടുത്തിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈനാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു മോട്ടറാണെന്നുള്ളതൊന്നും ആർക്കും മനസ്സിലാവില്ല. സാധാരണ ഇതിന് മുന്നേ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ള പല BLDC പമ്പുകൾ ഇതേപോലെയാണ്. സാധാരണ മോട്ടറിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ് ഒരു ഡിസൈനാണ് സാധാരണ ഇതിനൊക്കെ കമ്പനി കൊടുക്കുന്നത്. അതേപോലെ ഇത് ഒരു നോർമൽ മോട്ടറിൻ്റെ ഇതിൻ്റെ എൻക്ലോഷറിൻ്റെ അകത്ത് സൗണ്ട് പ്രൂഫിംഗ് ഒക്കെ ചെയ്തതുകൊണ്ട് ഇത് 40 ഡെസിബലിൽ താഴെയാണ് ഇതിൻ്റെ മാക്സിമം സൗണ്ട് വരുന്നുള്ളത്. അത് ഒരു സൂപ്പർ സൈലൻ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമുക്ക് മെയിനായിട്ട് ഇത് കണക്ട് ചെയ്യണം. കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ എത്ര കറണ്ട് എടുക്കുന്നുണ്ട്, ഇത് സോഫ്റ്റ് സ്റ്റാർട്ട് ആണോ, അതേപോലെ എത്ര ബാർ പ്രഷർ ഇതിന് ജനറേറ്റ് ചെയ്യാൻ പറ്റും, എത്ര ഷവറുകൾ അല്ലെങ്കിൽ എത്ര ബാത്റൂമുകൾക്ക് നമുക്ക് ഒരുമിച്ച് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടെത്തുന്നതുണ്ട്. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ഇതിൻ്റെ സക്ഷൻ സൈഡാണ്. സക്ഷൻ സൈഡിലെ ത്രെഡ് കൊടുത്തിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ത്രെഡാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിലൊരു വാട്ടർ ഫില്ലിംഗ് ഹോൾ എന്ന് പറഞ്ഞ അവരൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ വെള്ളം കറക്റ്റായിട്ട് ഫില്ല് ചെയ്യണം. അത് കൂടാതെ ഇതിലൊരു സ്റ്റെയിനർ പോലെ ഒരു സിസ്റ്റം ഇതിൽ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളത് കൺസിഡർ ചെയ്യേണ്ട. നിങ്ങൾ ഇതിൻ്റെ സക്ഷൻ സൈഡിൽ സെപ്പറേറ്റ് ഒരു വൈ സ്റ്റെയിനർ മസ്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഇതൊരു VFD drive ഉള്ള പമ്പായതുകൊണ്ട് ഇതിൻ്റെ എർത്തിങ് മസ്റ്റാണ്. പ്രോപ്പറായിട്ടുള്ള എർത്തിങ് കൊടുക്കണം ഇതിന്. ഇതൊരു വെതർ പ്രൂഫ് മോട്ടറാണ്. നിങ്ങളിതിൽ വെള്ളം സ്പില്ല് ചെയ്തു എന്നോർത്ത് കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലൊരിക്കലും നിങ്ങളിത് ഡയറക്റ്റ് സൺലൈറ്റോ അല്ലെങ്കിൽ ഡയറക്റ്റ് വെള്ളം വീഴാവുന്ന രീതിയിലോ നിങ്ങൾ വെക്കരുത്. അത് മാത്രമാണ് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. ഇതിന് ശരിക്കും നമ്മൾ സക്ഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള സക്ഷനിൽ നിന്നാണ് വെള്ളം എടുക്കുന്നതെങ്കിൽ അതിൽ മസ്റ്റായിട്ടൊരു ഫുഡ് വാൽവ് കൊടുക്കണം. ഇത് ചില പമ്പുകൾ പോലെ സെൽഫ് പ്രൈമിങ് പമ്പല്ല. ഇതിലിപ്പോൾ നമ്മളൊരു ഫുഡ് വാൽവ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ സെറ്റിങ് മാക്സിമം 3 ബാറാണ് ഈ pump ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും വോൾട്ടേജ് ഡ്രോപ്പോ മറ്റു കാര്യങ്ങളോ ഉള്ള സമയത്ത് നമുക്ക് മാക്സിമം ഒരു 2.5 2.6 ബാർ വരെ ആയിരിക്കും സെറ്റ് ചെയ്യാൻ പറ്റുക. ഞാനിപ്പോൾ ഏകദേശം ഒരു 2.5 ബാറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം അതിൻ്റെ പ്രഷർ ഓൾമോസ്റ്റ് 2.5 ബാറിൻ്റെ മേളിൽ ഓൾറെഡി പമ്പിൽ ലോഡായിട്ടുണ്ട്. നമ്മളതിൽ പ്രഷർ ഡിഫറൻസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ motor തനിയെ ഓണാവും. ഞാൻ ഒന്ന് കയറ്റി വയ്ക്കാം. ഓക്കെ, Motor ഓൺ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ലൈൻ പ്രഷർ ഇതിൻ്റെ ഡിസ്പ്ലേ കാണിക്കാൻ പറ്റും. ഞാൻ ഡിസ്പ്ലേ കാണിക്കാം. ഏകദേശം 0.7 ബാറാണ് നമ്മുടെ ലൈനിലുള്ള നിലവിൽ ലോഡ് അയക്കുന്ന പ്രഷർ. നമ്മളത് ലൈൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രഷർ ബിൽഡപ്പ് ആവും. ആ പ്രഷർ ബിൽഡപ്പ് ആവുന്നതിനനുസരിച്ച് ഒരു 2.5 ബാറിന് മേളിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ motor ഓഫ് ആവും. അപ്പം നമ്മൾ നിലവിൽ സെറ്റ് ചെയ്തേക്കുന്ന പ്രഷറും നിലവിൽ ലൈനിൽ ലോഡ് ചെയ്യുന്ന പ്രഷറും അപ്പം നമുക്ക് ചെറിയ രീതിയിൽ ലീക്കേജ് ഉള്ളതുകൊണ്ട് ആ പ്രഷർ ഡ്രോപ്പ് ചെയ്യുന്നതെല്ലാം നമ്മുടെ ഡിസ്പ്ലേയിൽ കാണാൻ പറ്റും.
ഈ മോട്ടറിൻ്റെ സ്മാർട്ട് ഡിസ്പ്ലേയിൽ നോക്കിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നിലവിലെ ലൈനിലുള്ള ലോഡ് ചെയ്തിരിക്കുന്ന പ്രഷറും റൈറ്റ് സൈഡിൽ കാണിക്കുന്നത് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന പ്രഷറുമാണ്. അത് ഈ ആരോ ഉപയോഗിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ പറ്റും. നമ്മുടെ motor ഓട്ടോ മോഡിലാണെന്ന് കാണിക്കുന്ന രീതിയിലുള്ളൊരു ഓട്ടോ സിമ്പൽ അതിൽ കാണിക്കുന്നുണ്ട്. motor ഓൺ ആയോ എന്ന് അറിയാനുള്ളൊരു സിമ്പൽ ലെഫ്റ്റ് സൈഡിൽ കാണിക്കുന്നുണ്ട്. ഈ പ്രഷർ ഇപ്പോൾ നിലവിൽ ഡ്രോപ്പ് ചെയ്യുന്നത് നമ്മുടെ ലൈനിൽ ചെറിയ രീതിയിലുള്ള ലീക്കേജ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ മോട്ടറിനെ കുറിച്ചുള്ള സകല ഇൻഫർമേഷനും ഇതിലറിയാൻ പറ്റും നമുക്ക്.
ഇനി പ്രാക്ടിക്കലി ഈ motor എൻ്റെ ഒരു കൺക്ലൂഷൻ ശരിയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ 2 6 ഇഞ്ച് ഷവർ അല്ലെങ്കിൽ നിങ്ങളുടെ 2 ബാത്റൂമിലേക്കാണ് കൊടുക്കാൻ പറ്റുക. നമ്മളിത് നെഗറ്റീവ് സെക്ഷൻ കൊടുത്തേക്കുന്നത് കൊണ്ട് ഇതിന് ചെറിയൊരു പെർഫോമൻസ് കുറവുണ്ടാവും. കുറവുണ്ടെന്നല്ല, നല്ല പെർഫോമൻസ് തന്നെ ഉണ്ട്. എങ്കിലും നമ്മൾ സാധാരണ ഇത് കൊടുക്കുക നിങ്ങളുടെ ഓവർ ഹെഡ് ടാങ്കിൽ നിന്നായതുകൊണ്ട് ഒരു രീതിയിലുള്ള പെർഫോമൻസ് ഡ്രോപ്പോ കാര്യങ്ങളോ ലോസോ ഒന്നും അതിലുണ്ടാവില്ല. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ആവറേജ് ഇതാണ് നല്ല ഷവർ, നമുക്ക് ആദ്യം തുറക്കാം. ഇതിപ്പോൾ 6 ഇഞ്ചിൻ്റെ ഷവറിലുള്ള സിംഗിൾ ഷവറിലുള്ള പെർഫോമൻസാണ് നിങ്ങൾ കാണുന്നത്. നല്ല ഹൈ പെർഫോമൻസിൽ നല്ല രീതിയിൽ അത് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്ന മാക്സിമം പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.1 ആണ്. ഓൾമോസ്റ്റ് 1.7 ബാർ ലൈൻ പ്രഷറിൽ ഇപ്പോൾ, അതായത് ഇതിനിപ്പോൾ കിട്ടുന്ന നോസിൽ പ്രഷർ എന്ന് പറഞ്ഞാൽ 1.7 ബാറാണ്. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ ഷവർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ ഷവർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് 1.1 ബാർ പ്രഷറിൽ രണ്ട് ഷവറും അറ്റ് എ ടൈം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സാധാരണ എല്ലാവരും ഒരു കൺസെപ്റ്റ് ഇങ്ങനെയാണ്, നമ്മൾ മാക്സിമം ജനറേറ്റ് ചെയ്യുന്ന പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രഷർ ഒരിക്കലും നമുക്ക് കിട്ടില്ല, കാരണം അത് ഷട്ട് ഓഫിലേ കിട്ടൂ. മറിച്ച് നമ്മൾ കൂടുതൽ പോയിന്റുകൾ തുറക്കാൻ നേരത്ത് ലൈനിൽ പ്രഷർ ഡ്രോപ്പ് വരും. ആ ഒരു ഡ്രോപ്പാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഒരു സിംഗിൾ ഷവർ ആണെങ്കിൽ 1.7 1.8 ബാറിൽ വർക്ക് ചെയ്യും. മറിച്ച് നമ്മൾ പോയിന്റുകൾ കൂടുതൽ തുറക്കാൻ നേരത്ത് പ്രഷർ ഡ്രോപ്പ് എന്തായാലും ലൈനിൽ വരും. അതാണ് നിങ്ങളിപ്പോൾ രണ്ട് ഷവർ അത്യാവശ്യം നല്ല പെർഫോമൻസിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ലൈവുള്ള പമ്പുകളുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എടുത്തു പറയാവുന്നത് അതിൻ്റെ സോഫ്റ്റ് സ്റ്റാർട്ട് സിസ്റ്റമാണ്. അതായത് സാധാരണ പമ്പുകൾ 2-3 ഇരട്ടി കറണ്ട് എടുക്കുമ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ ഈ pump 0-ൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് മാക്സിമം 1.5 ആമ്പിയർ വരെ, ഇതതിൻ്റെ മാക്സിമം ലോഡിലാണ്. ഇതിൽ കൂടുതൽ കറണ്ട് കൺസംഷൻ എന്തായാലും ഈ motor എടുക്കില്ല. ചെറിയ വോൾട്ടേജ് ഡ്രോപ്പ് വന്നു കഴിഞ്ഞാൽ 0.1 എന്തെങ്കിലും വേരിയേഷൻ വന്നേക്കാം. ഇതാണ് ഇതിൻ്റെ മാക്സിമം വരുന്നത്. ഇത് ഈ സ്മൂത്തായിട്ട് സ്റ്റാർട്ട് ചെയ്ത പോലെ തന്നെ സ്മൂത്തായിട്ടുള്ള രീതിയിലായിരിക്കും നിങ്ങളിപ്പോൾ കാണുന്ന പോലെയാണ് അത് ഓഫ് ആവുക. അതായത് പതിയെ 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 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് അതിനെ ഷട്ട് ഡൗൺ ചെയ്യുക. അപ്പോൾ ഒരു രീതിയിലുള്ള ഹാമറിങ്ങോ പ്രശ്നങ്ങളൊന്നും വരില്ല. സ്റ്റാർട്ടാവുന്ന സമയത്തുള്ള ഓവർലോഡിങ്ങും വരില്ല. അതുവഴി തന്നെ നമുക്ക് നല്ല രീതിയിൽ കൺസംഷൻ സേവ് ചെയ്യാൻ പറ്റും.
ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 2 6 ഇഞ്ച് ഷവർ നല്ല രീതിയിൽ വർക്ക് ചെയ്യും. ഇനി ആകെ ഇതിനൊരു പോരായ്മ എനിക്ക് ഫീൽ ചെയ്തത്, ഇതിലവർ കട്ടിൻ പ്രഷർ, അതായത് motor ഓൺ ആവാനുള്ള പ്രഷർ വെച്ചിരിക്കുന്നത് വളരെ കുറവായതുകൊണ്ട് നിങ്ങൾ ഷവർ തുറന്നു കഴിഞ്ഞ് ചെറിയൊരു ഡിലേ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് രണ്ട് ടാപ്പ് ഒന്ന് അടയ്ക്കാവും. രണ്ട് ഷവർ നമ്മൾ ക്ലോസ് ചെയ്തു, ഈ ഷവറും ക്ലോസ് ചെയ്തു, ഇപ്പുറത്തേക്ക് ക്ലോസ് ചെയ്തു. ഓക്കെ, ഇനി നമ്മുടെ ആ ഷവർ, ആ ഒരു ഷവർ ഒന്ന് പതിയെ തുറക്കാവോ?
Motor ഓഫായി കഴിഞ്ഞിട്ട് ഇതാ motor ഓൺ ആവാനായിട്ട് നമ്മൾ ഷവർ തുറന്ന് ചെറിയൊരു ഡിലേ, ഒരു അര സെക്കൻഡ് ഡിലേ വേണമെങ്കിൽ പറയാം. ആ അര സെക്കൻഡ് ഡിലേക്ക് ശേഷമാണ് അത് ഓണായത്. ആ ഒരു ചെറിയൊരു കട്ടിൻ പ്രഷറിൻ്റെ ഒരു ഡിലേ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു വളരെ സൂപ്പർ സൈലൻ്റ് ഒരു മോട്ടറാണ്. വളരെ സൈലൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ motor വർക്ക് ചെയ്യണമെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഡിസ്പ്ലേയിൽ വന്ന് നോക്കണം. അപ്പോൾ ഡിസ്പ്ലേയിൽ 1.8 ബാറാണ് നമ്മുടെ നോസിൽ പ്രഷർ നമുക്ക് കിട്ടുന്നത്. 2.1 ബാറാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന മാക്സിമം പ്രഷർ. Motor വർക്കിംഗ് ആണെന്ന് അറിയാനായിട്ടൊരു ചെറിയൊരു സിമ്പൽ ഇവിടെ കാണിക്കുന്നുണ്ടാവും, ഒരു ഫാനിൻ്റെ പോലെ ഒരു ഇത് വർക്ക് ചെയ്യുന്നുണ്ടാവും. അതേപോലെ തന്നെ motor ഓൺ ആയി കഴിഞ്ഞാൽ ഈ ടാപ്പിൻ്റെ സിഗ്നൽ ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. ഇത് ഓട്ടോ മോഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇതൊരു സോഫ്റ്റ് സ്റ്റാർട്ട് സിസ്റ്റമാണ്. pump ഡ്രൈവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിയെ അതൊന്ന് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്യും. ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പതിയെയാണ് ഇത് ഓഫ് ആവുന്നത്. ഇതാ പതിയെ ഓഫായി ഫുള്ളായിട്ട് സീറോയിലെത്തി. ഇനി ഒന്ന് ഓൺ ചെയ്യാവോ? ഓണാക്കി കഴിഞ്ഞാലും അതേപോലെ തന്നെ 0.2, 0.3, 0.4. അപ്പോൾ ഒരു രീതിയിൽ നിങ്ങളുടെ ഇൻവെർട്ടർ ഓവർലോഡ് ആവാത്ത രീതിയിൽ സുഖമായിട്ട് ഇൻവെർട്ടർ സപ്പോർട്ടിൽ ഇത് വർക്ക് ചെയ്തോളൂ. ഇതാണ് ഇതിൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത്. ഓക്കെ, നിർത്തിക്കോ.
ഈ മോട്ടറിന് വേണ്ട എല്ലാ പ്രൊട്ടക്ഷനും കമ്പനി തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ മേളിൽ കാണുന്ന ആ ഒരു റെഡ് കളർ ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ അത് ഡ്രൈ റണ്ണിൻ്റെയാണ്. അതായത് നമ്മളിപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ടാങ്കിലെ വെള്ളം തീർന്നു പോയി. വെള്ളം തീർന്നു പോയി കഴിഞ്ഞപ്പോൾ ഒരു ഏകദേശം 1 മിനിറ്റ് 2 മിനിറ്റിനുള്ളിലാണ് ഈ ഡ്രൈ റൺ പ്രൊട്ടക്ഷൻ്റെ വാർണിംഗ് കാണിച്ചിട്ട് അത് ഓഫായി പോകും. അതേപോലെ തന്നെ ഓവർ ടെമ്പറേച്ചർ വന്നാലോ, ഇത് ഷാഫ്റ്റ് ഏതെങ്കിലും കാരണവശാൽ സ്റ്റക്കായാലോ, അങ്ങനെ ഈ മോട്ടറിന് വേണ്ട എല്ലാ പ്രൊട്ടക്ഷൻസും കമ്പനി തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് മാർക്കറ്റിലെ BLDC പമ്പുകൾ ഈ കാണുന്ന ചെറിയ മോഡൽ മുതൽ നമ്മളിപ്പോൾ ഈ കണ്ട മോഡൽ, ഇതിപ്പോൾ 350 വാട്ട്സിൻ്റെയാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. നമുക്ക് ഓൾറെഡി ഉള്ളത് ഒരു 100 വാട്ട്സിൻ്റെ വരുന്നുണ്ട്. ഇനി അതിൻ്റെ മേലെയായിട്ടുള്ള 700 വാട്ട്സ്, 900 വാട്ട്സ്, അങ്ങനെ പല രീതിയിലുള്ള BLDC പമ്പുകൾ വരുന്നുണ്ട്. ഏതൊരു പ്രഷർ pump എടുക്കുന്ന ആൾക്കാരുടെ മെയിൻ കംപ്ലൈൻറ്റ് മൂന്നെണ്ണമാണ്. ഒന്ന്, നമ്മുടെ ഇൻവെർട്ടർ സപ്പോർട്ടിൽ അത് വർക്ക് ചെയ്യുന്നില്ല. അവർ motor ഓൺ ആവുന്ന സമയത്ത് തന്നെ ഇൻവെർട്ടർ ഓവർലോഡായി ഓഫായി പോകും. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സൗണ്ടാണ്. ഈ ചില പമ്പുകൾക്ക് താരതമ്യേന, പ്രത്യേകിച്ച് ഷാലോ ജെറ്റ് എന്നൊക്കെ പറഞ്ഞ് വരുന്ന മോഡലിന് അതിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ കൂടുതലാണ്. മൂന്നാമത്തെ കാര്യം അവരുടെ കറണ്ട് കൺസപ്ഷനാണ്. motor വർക്ക് ചെയ്യുമ്പോഴുള്ള കറണ്ട് കൺസപ്ഷൻ ബില്ല് അധികമാവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയാറ്. ഈ മൂന്നെണ്ണത്തിന് ഒരു പരിഹാരമായിരിക്കും നമ്മൾ ഈ കാണിക്കുന്ന BLDC pump എന്ന് പറയുന്നത്. ഇത് നിലവിലൊരു ചൈനീസ് ബ്രാൻഡാണ് നമുക്ക് സപ്ലൈ ചെയ്യുന്നത്. ഇതിന് ഏകദേശം 26,000 രൂപ കോസ്റ്റ് വരും. വില കേട്ട് കമൻറ്റ് ഇടാൻ വരുന്നതിന് മുമ്പ് നിങ്ങൾ ഇതേ വിലയുള്ള മറ്റ് സാധനങ്ങളായിട്ട് കമ്പയർ ചെയ്യുക. ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞ പോലെ ഇത് BLDC ടെക്നോളജിയാണ്, BLDC മോട്ടറാണ്, വളരെ കൺസപ്ഷൻ കുറവാണ്. 1.5 ബാർ വരെ മാക്സിമം കറണ്ട് എടുക്കുള്ളൂ. മറ്റ് മോട്ടറുകളായിട്ട് നിങ്ങൾ വില കമ്പയർ ചെയ്തിട്ട്, അതായത് വില മാത്രം കമ്പയർ ചെയ്യാതെ പ്രൊഡക്റ്റിൻ്റെ ആ ഒരു ടെക്നോളജിയും ആ പ്രൊഡക്റ്റിൻ്റെ ഉപയോഗവും ആ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നുള്ള രീതി അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് കമ്പയർ ചെയ്യുക. അപ്പോൾ ഇതൊരു ചൈനീസ് ആണ് എന്നോർത്ത് നിങ്ങൾ മുഖം ചുളുക്കണ്ട. നിലവിൽ 6 മാസമാണ് ഇതിന് വാറണ്ടി വരുന്നത്. ഇതൊരു ഇൻട്രൊഡക്ടറി, അതായത് ഇത് ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടേ ഉള്ളൂ. നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ തന്നെ ഇതേപോലെ ഒരു പ്രൊഡക്റ്റ് ആദ്യമായിട്ടായിരിക്കും ഒരു ചാനലിൽ പരിചയപ്പെടുത്തുന്നത്. ഇനി ഇത് പല ബ്രാൻഡുകളെ ഏറ്റെടുക്കാനും പല ബ്രാൻഡിങ്ങിൽ വരാനും സാധ്യതയുള്ള ഒരു പ്രൊഡക്റ്റാണ്. നിലവിൽ ഇതിൻ്റെ സ്പെയറുകളും കാര്യങ്ങളൊക്കെ എത്തുന്നേ ഉള്ളൂ. നിങ്ങളൊരു പരീക്ഷണം എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വെക്കാം.
കാരണം ഇതിന് എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ ശരിയാണെന്നുണ്ടെങ്കിൽ ഇതിന് മറ്റ് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരേണ്ട കാര്യമില്ല. നല്ല ഹൈ പെർഫോമൻസ് ആണ്, ഒരു ഹൈ ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ പല പ്രൊഡക്റ്റുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്കൊരു നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ extra dry run protection, overload protection, over temperature protection തുടങ്ങി ഈ മോട്ടറിന് എന്തൊക്കെ പ്രൊട്ടക്ഷൻസ് ആവശ്യമുണ്ടോ അതെല്ലാം ഈ മോട്ടറിൽ തന്നെ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഏകദേശം 26,000 രൂപയാണ് കോസ്റ്റ്. ഇതേപോലെയുള്ള പുതിയ പ്രൊഡക്റ്റുകൾ പരിചയപ്പെടാനും കൂടുതൽ വീഡിയോസ് കാണാനൊക്കെ ആയിട്ട് ഞങ്ങളുടെ Thundathil Traders എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.